ഭർത്താവിന് വയസ്സ് എൺപത്തിയേഴ്, ഭാര്യയ്ക്കാകട്ടെ എഴുപത്തിയെട്ട്. ജാതീയതയ്ക്കെതിരെയുള്ള ഇവരുടെ പോരാട്ടത്തിനകത്തെ നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾ തികയുകയാണ്. കൊല്ലത്തെ വൃദ്ധസദനത്തിൽ കഴിയുന്ന ഭർത്താവ് ഗോപിനാഥ പിള്ളയെ കാണാൻ നിവർന്നു പോലും നിൽക്കാൻ കഴിയാത്ത ഭാര്യ നളിനി അവശതയിലും പതിവായി എത്തുന്നു. ആ ഹൃദ്യമായ കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ഇതാണ് നമ്മുടെ ഈ പ്രണയിതാക്കൾ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് വർഷമായി. അച്ഛൻ ഏതാണ്ട് എൺപത്തഞ്ച് വയസ്സായി, നളിനി എഴുപത്തേഴ് വയസ്സായി. രണ്ടുപേരും കയർ തൊഴിലാളികളായിരുന്നു. അക്കാലത്ത് ഒരു സൗഹൃദം തെറ്റിദ്ധാരണയിൽ അവ കലാശിക്കുകയും അച്ഛൻ്റെ അമ്മ ഇവർ തങ്ങൾ അവിഹിത ബന്ധമാണെന്ന് ആരോപിക്കുകയും തുടർന്ന് വാശിയിൽ അന്ന് സമൂഹത്തെ മുഴുവനും എതിർത്തുകൊണ്ട് ഇവർ മിശ്രവിവാഹിതരായി. രണ്ടുപേരും അന്ന് രജിസ്റ്റർ വിവാഹം കഴിച്ചു. പിന്നീടുള്ള ജീവിതം ഇപ്പോൾ ഏറ്റവും അവസാനം അച്ഛന് വയ്യാതായി, അമ്മയ്ക്ക് ഇത്രയും പ്രായമായി, നോക്കാൻ വയ്യാത്ത സാഹചര്യത്തിൽ മാത്രമാണ് വൃദ്ധസദനത്തിലെത്തിയത്. ഇപ്പം എത്തി ഒരു കൊല്ലമായി. എന്നിട്ടും കഴിഞ്ഞ ഏഴ് തവണയായി കയ്യിലില്ലാത്ത പണമുണ്ടാക്കി കടം വാങ്ങി ഈ അമ്മ ഇവിടെ വന്ന് ഈ അച്ഛനെ നോക്കുകയാണ്. അതാണ് സ്നേഹം. നളിനിയും ഗോപിനാഥ പിള്ളയും കയർ തൊഴിലാളികളായിരുന്നു. ഇവർ പ്രണയിക്കുന്നുവെന്ന ഗോപിനാഥൻ്റെ അമ്മയുടെ തെറ്റിദ്ധാരണ അപവാദ കഥയായി നാടാകെ അക്കാലത്ത് പ്രചരിച്ചു. അസത്യം സത്യമാക്കി ജാതിവെറിക്കെതിരെ അവർ മിശ്രവിവാഹിതരായി. മക്കൾ ഇല്ലാത്ത അവർ പരസ്പരം മക്കളായി. പ്രായമേറിയപ്പോൾ ഗോപിനാഥന് ഓർമ്മക്കുറവും അനാരോഗ്യവും. ബന്ധുക്കളും ജനപ്രതിനിധിയും ഇടപെട്ട് Kollam Inchavila വൃദ്ധസദനത്തിൽ എത്തിച്ചു. അന്നുമുതൽ നളിനിയും അവശത വകവെക്കാതെ ഭർത്താവിനെ കാണാൻ മധുരവുമായി എത്തുന്നു.
പിന്നെ ശബരി ചുമന്നേ ഞാൻ പച്ചത്തൊണ്ടും തല്ലി. പിന്നെ എനിക്ക് നാഴി അരി വാങ്ങിച്ച് തന്ന സമയത്ത് ഞാനെന്തായാലും വായി വെച്ച് കഴിച്ചതാന്നല്ലേ. തന്നു പോലോ തന്നില്ല പോലോ. അന്ന് അന്ന് ഞാൻ വായി വെച്ച് കഴിച്ചല്ലോ. അന്നേരം ആ സ്നേഹം ഇന്ന് വേണ്ടായോ? അവരാളുകൾ കണക്ക് മുതൽ വാങ്ങിച്ചേച്ച് അങ്ങ് പുറന്തള്ളിയാന്നോ? അത് മനുഷ്യത്വമല്ല. ഞാൻ അങ്ങനല്ല പഠിച്ചത്. ഈ അപരാധം കേട്ട് ഞാൻ എന്നെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടുകാരെല്ലാം അങ്ങ് എതിർത്ത്. അപ്പുറം സത്യം കൊച്ചിനറിയാം, എതിർത്തെന്ന് പറഞ്ഞാലും പോരാ, ഒറ്റ എണ്ണം തിരിഞ്ഞു നോക്കാതായി. ഞാൻ വിചാരിച്ച് വന്നാൽ വരുന്നോണം പോകും. രണ്ട് രണ്ടുപേരും രണ്ടിടത്ത് ജോലി ചെയ്യും. ജോലി ചെയ്യുന്ന ഉള്ളത് കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞുകൂടി.
കുരീപ്പുഴ കൊച്ചാലുമൂട് കാട്ടുവിളയിൽ സർക്കാർ നൽകിയ നാല് സെന്റ് ഭൂമിയിലാണ് ഏകയായി നളിനിയുടെ വാസം. ശരീരം മാത്രമേ വീട്ടിലുള്ളൂ, മനസ്സിപ്പോഴും ഗോപിയുടെ പക്കൽ. നളിനി കയറത്തൊഴിലാളി മാത്രമല്ല, തട്ടേൽ കയറി കഥാപ്രസംഗവും കാച്ചും.
നീലക്കുരുവി നീലക്കുരുവി നീയൊരു കാര്യം നീയൊരു കാര്യം ചൊല്ലുമോ? നീലക്കുരുവി നീലക്കുരുവി നീയൊരു കാര്യം ചൊല്ലുമോ?
കാട്ടുമുല്ല പെണ്ണിനെന്തേ താലിഞ്ഞാത്തും ചാർത്തി ഞാൻ, താലിഞ്ഞാത്തും ചാർത്തി ഞാൻ.
പ്രിയതമയെ കാണുമ്പോഴേ കയർ പോലെ ഇഴചേർന്ന ഇരുവരുടെയും കണ്ണുകൾ ഈറനണിയും. നാല് പതിറ്റാണ്ട് മുമ്പ് ജാതീയതയെ എതിർത്ത് ഇന്നും അഭിമാനത്തോടെ ജീവിക്കുന്ന ഗോപി നളിനി ദമ്പതികൾക്ക് ഇഞ്ചവിള വൃദ്ധസദനം ആദരമായി ഗാനാർച്ചന അർപ്പിച്ചു.
പ്രണയം തുളുമ്പുമോർമ്മയിൽ വെറുതെ തുറന്നു.
പ്രണയം തുളുമ്പുന്ന ഒരു ഓർമ്മയാണ് ഇപ്പോൾ നമ്മുടെ ഇഞ്ചവിള വൃദ്ധസദനത്തിൽ. ആ പഴയ പ്രണയിതാക്കൾക്ക് ഇന്നും ആ പ്രണയത്തിന് ഇവിടുത്തെ ജീവനക്കാരുടെ ആധാരമാണ് ഈ പാട്ട്. ഇഞ്ചവിള വൃദ്ധസദനത്തിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.